ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനവും ഉപദ്രവവും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. എന്നാൽ ഈ നിയമങ്ങളൊന്നും ശരിയായി നടപ്പിലാക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഞാനത് പറയാൻ വേറൊരു കാരണമുണ്ട്. അതായത് യഥാർത്ഥത്തിൽ വിക്ടിംസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഈ നിയമങ്ങൾ കൊണ്ടൊന്നും മിക്കപ്പോഴും ഉപകാരം കിട്ടാറില്ല. പിന്നെ അങ്ങും ഇങ്ങും തൊടാതെ കേസുകളൊക്കെ കുറെ പോയി ഏതെങ്കിലുമൊക്കെ ഒരു ശിക്ഷ, ചെറിയ ശിക്ഷ ആ ക്രിമിനൽസിന് കിട്ടുമെന്നുള്ളതല്ലാതെ കൃത്യമായിട്ടുള്ള നീതി പലപ്പോഴും വിക്ടിംസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ നിയമങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള സ്ത്രീകൾക്ക് കിട്ടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതിന് വേറൊരു മുഖമുണ്ട്. അതായത് ഈ നിയമങ്ങളെയൊക്കെ ദുരുപയോഗം ചെയ്യാൻ ഒരു വിഭാഗം സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ട്രെൻഡാണ്, എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു സ്ത്രീ അവരുടെ എന്തെങ്കിലും ഒരു കാര്യം നടന്നില്ലെങ്കിൽ അവരാദ്യം എടുത്ത് ഉപയോഗിക്കുന്ന ആയുധമാണ്, ഒരു ടൂളാണ്, എന്നെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, ലൈംഗിക ചേഷ്ട കാണിച്ചു, ലൈംഗികമായി എന്നെ ഉപദ്രവിച്ചു. അപ്പൊ ഇത്തരത്തിൽ തെറ്റായിട്ട് കൊണ്ട് കേസ് കൊടുക്കുന്നത് മൂലം ശരിയായിട്ട് ഈ നിയമങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള യഥാർത്ഥ വിക്ടിംസിന് നീതി നിഷേധിക്കപ്പെടുന്നു. കാരണം ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള ഒരുപാട് കേസുകൾ ചെല്ലുന്നത് കൊണ്ട് തന്നെ ഈ യഥാർത്ഥത്തിൽ ഒരു റിയൽ ആയിട്ടുള്ള ഒരു കേസ്, ഒരു ഇൻസിഡന്റ് വരുന്ന സമയത്ത് പോലീസുകാർ ആ ഇൻസിഡന്റിനെ സംശയദൃഷ്ടിയോട് കാണും. പോലീസുകാർ അല്ലെങ്കിൽ നിയമം നടപ്പാക്കുന്ന ആൾക്കാർ, ഉദ്യോഗസ്ഥർ ഇതിനെ സംശയദൃഷ്ടിയോട് കാണും. മാത്രമല്ല മിക്ക തവണയും യഥാർത്ഥത്തിലുള്ള വിക്ടിംസ് എന്ന് പറയുന്നത് അവർ വളരെ പാവപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് പണക്കാരായിട്ടുള്ളവർ വളരെ കുറവായിരിക്കും, പാവപ്പെട്ടവരായിരിക്കും. അവർക്ക് പറഞ്ഞു നിൽക്കാൻ പവറോ അധികാരമോ ഒന്നും കൈ കാണത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അവർക്ക് പലപ്പോഴും നീതി നിഷേധിക്കപ്പെടും. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറി, നാണോ മാനോ ഇല്ലാത്ത കാറ്റഗറി പെടുന്ന ആൾക്കാരുടെ ഒരു സ്വഭാവം, അവർ ആവശ്യമെല്ലാം കഴിഞ്ഞ് അവരുടെ ആവശ്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ കൊണ്ടുപോയി എന്ത് ചെയ്യും, ഞാൻ എന്നെ ഇതുപോലെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞ് തെറ്റായ രീതിയിൽ പരാതി കൊടുക്കും. പലപ്പോഴും ഈ തെറ്റായ രീതിയിൽ പരാതി കൊടുക്കുമ്പോൾ ക്രിമിനൽസ് അല്ലാത്ത പാവപ്പെട്ട ആണുങ്ങൾ പോലും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ എവിടെയെങ്കിലും വെച്ച് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ എന്തെങ്കിലും ഒരു വാക്കുതർക്കം ഉണ്ടായി, ന്യായം ആ പുരുഷന്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ വാക്കുതർക്കത്തിൽ ആ പുരുഷൻ ജയിച്ചു എന്ന് വിചാരിച്ചോ. ഉടനെ ഈ സ്ത്രീ എന്ത് ചെയ്യും, അവിടെ പുള്ളിക്കാരിയുടെ മാനം, റെസ്പെക്ട് പോയി എന്ന് വിചാരിച്ച് പെട്ടെന്ന് കൊണ്ട് കേസ് കൊടുക്കും. ഇവൻ എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. കേസ് പോലീസ് അക്സെപ്റ്റ് ചെയ്യും. എന്നിട്ട് വന്നിട്ട് എന്ത് ചെയ്യും, ഈ ചെറുക്കനെ പിടിച്ച് അകത്തിടും. അങ്ങനെ ചെയ്യാത്ത തെറ്റിന് എന്ത് ചെയ്യും, ആ ചെറുക്കൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇനി വേറെ കുറെ സാഹചര്യമുണ്ട്. ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. ഒരു ഉദാഹരണം വെച്ചിട്ട് ഞാൻ മുന്നോട്ട് പറയാം. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഡയറക്ടർ പിന്നെ അഭിനയിക്കാൻ നടക്കുന്ന ആഗ്രഹമുള്ള ഒരു മോഡൽ എന്ന് വിചാരിച്ചോ. ഈ ഡയറക്ടറിന്റെ ഒപ്പമാണ് ഈ മോഡൽ. അപ്പൊ ഈ ഡയറക്ടർ അടുത്ത സിനിമയിൽ എന്ത് ചെയ്യും, ഈ മോഡലിനെ അഭിനയിപ്പിക്കാമെന്ന് പറയും. അപ്പൊ ഇവർ തമ്മിൽ ഭയങ്കര സൗഹൃദമാണ്, സുഹൃത്ത് ബന്ധമാണ് എന്നൊക്കെയാണ് വെളിയിൽ കാണുന്നത്. പക്ഷെ ഇവർ തമ്മിൽ എന്ത് ചെയ്യും, കൺസെന്റോട് കൂടി സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അതിനുശേഷം ഈ ഡയറക്ടർ എങ്ങാനും പിന്മാറി എന്ന് വിചാരിച്ചോ, നേരെ എന്ത് ചെയ്യും, സ്ത്രീ കൊണ്ട് കൊടുക്കും, കേസ് കൊടുക്കും, എന്നെ ബലാത്സംഗം ചെയ്തു. അവിടെ വേണമെങ്കിൽ വഞ്ചനാ കുറ്റത്തിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം, എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. പക്ഷേ ഈ കൺസെന്റോട് കൂടി നടക്കുന്ന സെക്ഷൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് അത് ബലാത്സംഗമാകുന്നത്? നമ്മുടെ ഇന്ത്യൻ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് റേപ്പ് എന്ന് പറയുന്നത് എങ്ങനെയാണ്. അത് കൺസെന്റ് ഇല്ലാതെ ഒരു സ്ത്രീയെ സെക്ഷലി ഉപദ്രവിക്കുകയാണെങ്കിലാണ് അതിനെ റേപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ കൺസെന്റ് എന്ന് പറയുന്ന വാക്കിനും കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻ പറയുന്നുണ്ട്. കൺസെന്റ് എങ്ങനെയായിരിക്കണം, എങ്ങനെയുള്ളതിനെയാണ് കൺസെന്റ് ആയിട്ട് സ്വീകരിക്കുന്നത്. ഇനി കൺസെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ഈ കൺസെന്റിനെ കോടതി സ്വീകരിക്കാറില്ല. ആ സന്ദർഭം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ആ വിക്ടിമായിട്ടുള്ള സ്ത്രീ ഒരു മെന്റലി റീട്ടാർഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികപരമായിട്ട് ബുദ്ധിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉള്ള ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കൺസെന്റ് കോടതി മുഖവിലക്കെടുക്കത്തില്ല. കാരണം മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ തകരാറുള്ള ഒരു പെൺകുട്ടിയെ സെക്ഷലി ഒരാൾ ഉപയോഗിച്ചു, ആ കുട്ടിക്ക് അറിയത്തില്ല അത്. അപ്പൊ ആ കുട്ടിയുടെ കൺസെന്റ് എന്ത് ചെയ്യും? മുഖവിലക്കെടുക്കത്തില്ല. ഇനി രണ്ടാമത്തെ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ ഒരാൾ മയക്കുമരുന്നൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ മദ്യം കൊടുത്ത് ഭയങ്കര ഇൻടോക്സിക്കേറ്റഡ് ആക്കിയിട്ട് ലഹരിയുടെ ആ ഒരു സമയത്ത് ആ സ്ത്രീയെ പീഡിപ്പിക്കുകയാണെങ്കിൽ അതിനെയും എന്ത് ചെയ്യത്തില്ല, കോടതി കൺസെന്റ് ആയിട്ട് സ്വീകരിക്കത്തില്ല. ഇനി 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഉപദ്രവിക്കുകയാണെങ്കിൽ അതിനെയും കൺസെന്റ് ആയിട്ട് സ്വീകരിക്കത്തില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കേസുകളിൽ ഇതിനെ കൺസെന്റ് ആയിട്ട് സ്വീകരിക്കത്തില്ല. പിന്നെ ഫോഴ്സ്ഫുള്ളി, അതായത് എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് വിരട്ടിയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുവോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് കൺസെന്റ് വാങ്ങിയിട്ട് സെക്ഷലി ഇത് ചെയ്യുന്നത്, അതിനെയും എന്ത് ചെയ്യത്തില്ല, കൺസെന്റ് ആയിട്ട് സ്വീകരിക്കത്തില്ല. അല്ലാത്ത പക്ഷം തന്റെയും കൂടി ആവശ്യത്തിന് വേണ്ടിയിട്ട്, തന്റെയും കൂടി ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് സെക്ഷലി റിലേഷൻഷിപ്പിലായതിനു ശേഷം ആ ആവശ്യം നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഓ എന്നെ ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഒരു 6-7 മാസക്കാലമായിട്ടൊന്ന് ആലോചിക്കണം. അപ്പൊ ഫസ്റ്റ് തവണ പീഡിപ്പിച്ചപ്പോഴേ ഇത് പീഡനമാണെന്ന് മനസ്സിലാക്കാൻ ഈ പെൺകുട്ടിക്ക് എന്തുവാ കഴിവില്ലായിരുന്നോ, ബുദ്ധിയില്ലായിരുന്നോ? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ഇത് പീഡനമാണ്, ഇയാൾ ശരിയല്ലായിരുന്നു, എന്നെ ഇതുപോലെ ഉപയോഗിക്കുമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ പെൺകുട്ടിക്ക് കഴിവില്ലായിരുന്നു. 5-6 മാസക്കാലം ഈ വ്യക്തിയുടെ കൂടെ പോയി ആ വ്യക്തിയുമായിട്ട് ഇങ്ങനെ റിലേഷൻഷിപ്പിലായതിനു ശേഷം തന്റെ താല്പര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കണ്ട് പോയി കേസ് കൊടുക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉപദ്രവമാണ്, ഒരു തെറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വഞ്ചനാ കുറ്റത്തിന് കൊണ്ട് കേസ് കൊടുക്കാം, നിങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. അല്ലാത്ത പക്ഷം അതൊരിക്കലും റേപ്പ് ആകുന്നില്ല, അതൊരിക്കലും ബലാത്സംഗം ആകുന്നില്ല. കാരണം യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. നമ്മൾക്ക് ഇത്തരത്തിലുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് നേടിയിട്ടുള്ളവരാണ് നിങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ ശരീരം കൊടുത്തതാണ്. എന്നാൽ ഒട്ടും ഇഷ്ടമില്ലാതെ ഒരുപാട് ഉപദ്രവങ്ങൾ സഹിക്കുന്ന ഒട്ടനവധി സ്ത്രീകൾ നമ്മുടെ ഈ ഒരു രാജ്യത്തുണ്ട്. ആ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ആ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളിത് ദുരുപയോഗം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു സ്ത്രീക്ക്, യഥാർത്ഥത്തിൽ വിക്ടിമായിട്ടുള്ള ഒരു സ്ത്രീക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ്. അതിലൂടെ എന്ത് ഏറ്റവും വലിയൊരു തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. നിയമം ദുരുപയോഗം ചെയ്യുന്നതെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. നമ്മൾ നിയമം ദുരുപയോഗം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു നിയമം ആവശ്യമായ ഒരു വ്യക്തിക്ക് നിയമം നിഷേധിക്കപ്പെടുകയാണ് എന്ന് ആലോചിക്കണം. യഥാർത്ഥത്തിൽ പീഡനം നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് വിഷമങ്ങളും വേദനകളും ജീവിതത്തിൽ അനുഭവിച്ച് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യണം എന്ന് പറഞ്ഞ് കൊണ്ട് കേസ് കൊടുക്കുമ്പോഴായിരിക്കും അവരോട് പറയുന്നത് നിങ്ങൾ കെട്ടിച്ചമച്ചുള്ള കേസല്ലേ.
അങ്ങനെ ചെയ്യാതെ ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള കേസുകളുമായിട്ട് വരുന്ന സമയത്ത് ആ വന്ന വ്യക്തി പണക്കാരിയാണോ, ഭയങ്കര പവർ ഉള്ളവരാണോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ സാഹചര്യം കൃത്യമായിട്ട് വിലയിരുത്തി ഇത് റേപ്പാണോ അതോ കൺസെന്റോട് കൂടി നടന്ന സെക്ഷൽ റിലേഷൻഷിപ്പ് ആണോ എന്നൊക്കെ ഒരു കാറ്റഗറി തിരിച്ചൊന്ന് നോക്കിയതിന് ശേഷം കേസ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. പിന്നെ പോലീസുകാരെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഇങ്ങനെയുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കേസ് എടുത്തേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നാളെ അവരുടെ തലക്കിരിക്കും. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മിക്ക ഒരു അവസ്ഥ ഇതാണ്. നീതി നടപ്പാക്കുന്ന പോലീസുകാർക്ക് പ്രത്യേകിച്ച് ഒരു സേയിങ്സും ഇല്ല. അവർക്കൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് കേസ് എടുക്കണമെന്ന് തോന്നുന്ന കേസുകൾക്ക് ചിലപ്പോൾ കേസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരും. കാരണം ഒരുപാട് ഇടപെടലുകളുണ്ട് ഇതിനകത്ത്. ഇപ്പൊ മാധ്യമ ശ്രദ്ധ ഒരുപാട് പിടിച്ചു പറ്റിയൊരു കേസാണെങ്കിൽ അവർക്കത് കേസ് എടുത്തേ പറ്റത്തുള്ളൂ, പബ്ലിസിറ്റി ഒരുപാടുള്ളതാണെങ്കിൽ. അപ്പോൾ സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാതെ ഇരിക്കുക. അത് ആവശ്യമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഒരു ലോകത്തുണ്ട്. അവരത് ഉപയോഗിച്ച് അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് വിചാരിക്കുക. നമ്മൾ ഈ തെറ്റ് ചെയ്യുന്നതിലൂടെ അവർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ് എന്ന് ആലോചിക്കുക.